ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ പാഠപുസ്തകത്തിലൊക്കെ ഒരു ബാർകോഡ് ഉണ്ട്. ഈ ബാർകോഡ് കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് ആ ക്ലാസ് നല്ലവണ്ണം ശ്രദ്ധിക്കാനും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കും കൂടി ഉപകരിക്കാൻ വേണ്ടിയിട്ടാണ് പാഠപുസ്തകത്തിൽ അങ്ങനെ ഒരു ബാർകോഡ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. അത് ഉസ്താദന്മാർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഉസ്താദന്മാർക്ക് ക്ലാസ്സിൽ ഉപയോഗിക്കാൻ അതിൻ്റെ ഇ ലേണിങ്ങിൻ്റെ സ്മാർട്ട് കിറ്റ് ഉണ്ട്. മൂവായിരത്തി എഴുന്നൂറ് റുപ്യാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അതാണ് അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യേണ്ടത്, ക്ലാസ്സിൽ ഉപയോഗിക്കേണ്ടത്. എങ്കിലും ഇന്ന് കുട്ടികൾക്ക് ഇതൊന്ന് പറഞ്ഞു കൊടുക്കാം നമുക്ക് ഇതെങ്ങനെയാണ് സ്കാൻ ചെയ്യുക എന്നുള്ളത്. അത് പല മൊബ അത് ഒട്ടുമിക്ക മൊബൈലും മുകളിൽ നിന്ന് താഴോട്ട് വലിച്ചാൽ, നേരെ മുകളിൽ നിന്ന് നമ്മൾ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. ഏതേടെ ഇതാ ഇങ്ങനെ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ Q R code tap to scan എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണും. ഇതിൽ പോയാലും ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയും. അതല്ലെങ്കിൽ നേരെ നമ്മളെ ഗൂഗിളിൽ പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്ന സാധനമുണ്ട്. ഇതാണത് ഗൂഗിൾ ലെൻസ് എന്ന് പറയുന്നത്. ജസ്റ്റ് ഇവിടെ നിന്ന് പോയിട്ട് പ്രസ് ചെയ്താലും അത് നമുക്ക് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയും. സ്കാൻ ചെയ്ത ഉടനെ തന്നെ അതിൻ്റെ ഒരു ലിങ്കാണ് വരിക. അത് കോപ്പി എന്ന് അടിച്ചു കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഒരു വാട്സപ്പുക്കോ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. ഡയറക്റ്റ് ചിലതിൽ ഓപ്പൺ ആവില്ല, ചിലതിൽ ഓപ്പൺ ആവും. അതുപോലെ തന്നെ വേറെ നമ്മളെ സാധാ ഫോട്ടോ എടുക്കണ ക്യാമറൻ്റെ ഓപ്ഷൻ ഉണ്ടല്ലോ, ക്യാമറൻ്റെ ചിഹ്നം. ഈ ക്യാമറ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലും നമുക്ക് ഈ സ്കാൻ സ്കാൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ വരുന്നുണ്ട്. ഈ ഇത് വെച്ചിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, പാഠപുസ്തകങ്ങളിൽ കാണുന്ന ബാർകോഡ് സ്കാൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് നിലവിൽ ഇപ്പോൾ അതിനുള്ളത്. ഒട്ടുമിക്ക മൊബൈലും മുകളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചാൽ തന്നെ ഇവിടെ ഒരു ക്യു ആർ കോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഇവിടെ കാണാം, ഇവിടെ ഇതാ ഈ കാണുന്നത്. അതല്ലെങ്കിൽ പിന്നെ എല്ലാ മൊബൈലിലും ഉള്ളതാണ് എന്ത്, ഈ ഗൂഗിൾ ലെൻസ് എന്ന് പറയപ്പെടുന്ന ഇത്, ഇതെല്ലാം മൊബൈലിലുണ്ട്. ഇനി അതല്ലെങ്കിൽ നേരെ നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്താലും ഇതിലും നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ, ഈ ഒരു ഗൂഗിൾ ലെൻസ് ഇങ്ങനെ ഒരു ഓപ്ഷൻ കാണും. ഇവയിലെ മൂന്നെണ്ണത്തിൽ ഏത് ഉപയോഗിച്ചാലും എന്ത് ചെയ്യാൻ പറ്റും, ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയും. ഇനി ഇതൊന്നും നിലവിലില്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് നേരെ ക്യു ആർ കോഡ് സ്കാനർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് അടിച്ചു കൊടുക്കുക. Q R Q R code scanner എന്ന് കാണിട്ട് ഏറ്റവും മുകളിൽ തന്നെ കാണാം.
ഈ ഏറ്റവും മുകളിൽ തന്നെ കാണാം, ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ഓപ്ഷൻ വേണമെങ്കിൽ സ്കാൻ ചെയ്ത് ഡൗൺലോഡ് ചെയ്തിട്ട് അതും നമുക്ക് സ്കാൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. തേർഡ് പാർട്ടി ആപ്പുകൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ മൊബൈലിൽ ആൾറെഡി ഉള്ള സ്കാനർ ഉപയോഗിച്ചെങ്ങാണ്ട് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഇങ്ങനത്തെ ആപ്പുകൾ ഉപയോഗിക്കാതിരിക്കലാണ് ഏറ്റവും ഉചിതം ഇൻഷാ അല്ലാ. അതിൻ്റെ കൂടെ തന്നെ വേറെ ഒരു സംശയം പല ആളുകളും ചോദിച്ചിരുന്നത് നമ്മളെ മദ്രസ ടൈമിൻ്റെ പിന്നെ പാഠങ്ങളൊക്കെ മാറി വന്നിട്ടുണ്ടോയെന്ന്. മദ്രസ ടൈമിൻ്റെ ആപ്പിൻ്റെ ഓണർ നമ്മളെ ഗ്രൂപ്പിൻ്റെ അഡ്മിന് മുഹമ്മദ് അലി യമാനിയാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ ഭാഗത്ത് നമുക്ക് കിട്ടിയ മറുപടി കാക്കൊല്ല പരീക്ഷ വരെയുള്ള പാഠങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, കാക്കൊല്ല പരീക്ഷയുള്ള പാഠഭാഗങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം റെഡിയാവും, ബാക്കിയുള്ളതങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. ബാക്കി എല്ലാ ക്ലാസ്സിലും നാല് നാലിൻ്റെ മേലക്കുള്ള എല്ലാ ക്ലാസ്സിലും ഇപ്പോൾ അഞ്ചാം ക്ലാസ് അഞ്ചാം ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്ക് ഇതാ ആ പഴയ പാഠങ്ങളൊക്കെ അതേപടി തന്നെ ഉണ്ട്. അതിൽ ഇത് ഷെയർ പ്രിൻ്റ് പറഞ്ഞാൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാനാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ മതി വെച്ചെങ്കിൽ ഇവിടെ അങ്ങനെ ഓപ്പൺ ചെയ്യാനുള്ളതാണ് ഇത്. ഇതാ ഇതൊക്കെ നമുക്ക് ഞാൻ നേരത്തെ മുകളിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു, കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ടി വി ഒക്കെ മൊബൈലുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒന്ന് അഞ്ച് മുതൽക്ക് ഒന്ന് മുതൽക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും ടി വി ബോർഡുമേ ക്വസ്റ്റ്യൻ ആൻസർ ബോർഡുമേ എഴുതി കൊടുക്കുന്നതിന് പകരമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ടി വിയിലേക്ക് വാട്സപ്പ് ചെയ്തിട്ട് അതിൽ ഓപ്പൺ ചെയ്താൽ വാട്സപ്പ് ഓപ്പൺ ചെയ്താൽ അതുവഴി കുട്ടികൾക്ക് എഴുതാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഉപകരിക്കും. ഓക്കെ, അപ്പോൾ സ്കാൻ ചെയ്യാൻ ഇത്രയും മാർഗങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അതിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് സ്കാൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.